ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ഈ പച്ചക്കറികളൊക്കെ കണ്ടിട്ട് വിചാരിക്കും ഞാനൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല. ആക്ച്വലി നമ്മളെ Fridge 2 ദിവസം മുന്നേ കേടായി. അപ്പോൾ ഞങ്ങളൊരു പുതിയൊരു Fridge വാങ്ങിച്ച്. അപ്പം പണ്ടൊക്കെ ഭയങ്കര മെസ്സിയൊക്കെ ആയിട്ടായിരുന്നു Fridge ഓർഗനൈസ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ ഫ്രിഡ്ജിൽ എന്തായാലും അങ്ങനെ ആക്കാൻ ഞാൻ ഇടവരുത്തില്ല. അപ്പം എന്തായാലും നല്ല രീതിയിലായിരിക്കും ഞാൻ എൻ്റെ Fridge ഇനി മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ Fridge ഞാൻ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയത് നമ്മൾ പുതിയ ഫ്രിഡ്ജിലേക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാമെന്നാണ്. അപ്പോൾ ഞാനെന്നും ഇത് വാങ്ങിച്ചാൽ നോർമലി അത്യാവശ്യം മഞ്ഞൾ വെള്ളത്തിലൊക്കെ കഴുകിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റാറ്. അപ്പോൾ ആദ്യം നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ച് ഈ പച്ചമുളകൊക്കെ നമ്മൾ ഇതേപോലെ ഞെട്ട് കളഞ്ഞ് സൂക്ഷിക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ നമ്മളൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഇതേപോലെ കേടാവാണ്ട് സൂക്ഷിക്കാൻ പറ്റും. ഞാൻ ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ആറിക്കിട്ടും. സ്ട്രോബെറിയൊക്കെ ഇല്ലേ, ഇപ്പം സീസണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ചീപ്പായിട്ട് കിട്ടും. പക്ഷേ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ സ്ട്രോബെറിക്കൊക്കെ അത്യാവശ്യം നല്ല വില കൂടും. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് മഞ്ഞൾ വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വെച്ചിട്ട് ഞാൻ സിപ്പർ ബാഗിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നോർമലി കഴുകുക. പിന്നെ ഇതിൻ്റെ ഞെട്ടും കളയും. അടുത്തത് ഈ പുതിനയും മല്ലിയിലയും ശരിക്കും പലർക്കും ഇത് സൂക്ഷിക്കാൻ അറിയില്ല എന്ന് തന്നെ പറയും. കാരണം നമ്മൾ നോർമലി ഇത് ഇങ്ങനെ തന്നെ കവറിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അപ്പം ഞാൻ നോർമലി ചെയ്യാന്ന് വെച്ചാൽ ഇത് ഫ്രീസ് ചെയ്ത് യൂസ് ചെയ്യാം.
എനിക്ക് ഇപ്പം ഒരു വൺ വീക്കിനുള്ള യൂസേജിനായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെറിയൊരു ബോക്സിൽ ഫ്രഷ് ആയിട്ടുള്ള സംഭവം താഴെ വെക്കും. അതല്ലാതെ എനിക്ക് ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നോർമലി ഈ ഇല മാത്രം സെപ്പറേറ്റ് ചെയ്യും. മല്ലിയില നമുക്ക് രണ്ട് വിധത്തിൽ സ്റ്റോർ ചെയ്യാം. ഒന്ന് നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് ഒരുപാട് കാലം യൂസ് ചെയ്യാം. അതേപോലെ നോർമൽ നമുക്ക് താഴെ വെച്ചിട്ട് നമുക്കൊരു 2 വീക്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഈ അടിഭാഗം ഈ ഒരു സംഭവം വേരിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കളയണം. ഇനി എന്നിട്ട് നമ്മൾ ഈ ഒരു സംഭവം നന്നായിട്ട് വാഷ് ചെയ്യണം. ഈ ബാക്കിയുള്ള പോർഷൻസ് ഇലകൾ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യണം. എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് വാഷ് ചെയ്തു. ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റാം. അപ്പം ഞാൻ അതിനു മുമ്പ് നിങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ പരിചയപ്പെടുത്തുന്നതല്ല, നമ്മൾ ഇത് ഐക്കിയെന്ന് വാങ്ങിച്ച കുറച്ച് ബോക്സാണ് കേട്ടോ. നന്നായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഇത് വെക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാത്രം കേട്ടോ. ഇതുപോലത്തെ പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണ്. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ എളുപ്പം ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. തക്കാളിയൊക്കെ നമ്മൾ ഓൾറെഡി വാഷ് ചെയ്തു. അപ്പം ഞാൻ ഒന്ന് തുടക്കാണ്. ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ ഞാനൊന്നില്ല വെക്കുന്നു കേട്ടോ. പിന്നെ പച്ചക്കറികളൊക്കെ നമ്മൾ വെക്കുമ്പോഴേ എല്ലാം കൂടി മൊത്തത്തിൽ ഇങ്ങനെ ഒരുമിച്ചിങ്ങനെ വെക്കാൻ പാടില്ല. പെട്ടെന്ന് പച്ചക്കറികൾ കേടായി പോവും. ഒന്നിന് കേട് വന്നാൽ തന്നെ പിന്നെ ബാക്കി എല്ലാ പച്ചക്കറികളും ചീത്തയാവും. അപ്പോൾ നമ്മൾ മിതമായ രീതിയിൽ കുറച്ച് പച്ചക്കറികൾ മാത്രം ഒരുമിച്ച് വെക്കാം. നമുക്കിതേപോലെ ആപ്പിളും സെയിം ബാസ്ക്കറ്റിൽ തന്നെ ഇടാം. മുന്തിരി നമ്മൾ ഇതേപോലെ ഞെട്ടോടെ വെക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കേടാവില്ല. അപ്പം ഞാനിത് ഞെട്ടോടെയാണ് വെക്കുന്നത്.
നല്ലോണം ഓൾറെഡി പീസായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ തന്നെ വെക്കുകയാണ്. കുറച്ച് ഡേറ്റ്സ് ഉണ്ട്, അപ്പം ഇതും ഫ്രിഡ്ജിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മൾ ഐക്കിയെന്ന് വാങ്ങിച്ച കണ്ടെയ്നറാ കേട്ടോ. നമ്മളെ മുട്ട വെക്കാനായിട്ട് വാങ്ങിച്ചൊരു ഐറ്റം കേട്ടോ. ഇതും ഐക്കിയെന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ താഴെ ഒരു പേപ്പർ വെക്കുന്നുണ്ട്, മുട്ട പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് മുട്ട ഇങ്ങനെ ഓരോന്നായിട്ട് വെക്കാം. സ്ട്രോബെറി ഇതേപോലെ ഞാൻ സിപ്പർ ബാഗിലും വെക്കും, ഇതിലും വെക്കും. ഇത് നമുക്ക് കഴിക്കാനുള്ള സ്ട്രോബെറി ആയതുകൊണ്ട് ഞാൻ ഫ്രീസ് ചെയ്യുന്നില്ല. ഓൾറെഡി വേറെ സ്ട്രോബെറി ഉണ്ട് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചത്. അപ്പം ഫ്രീസ് ചെയ്യാറ് നോർമലി സ്മൂത്തി ഒക്കെ ഉണ്ടാക്കാനുള്ള സ്ട്രോബെറീസ് ആണ് ഫ്രീസ് ചെയ്യാറ്. ഓൾറെഡി ഞാൻ ബ്രോക്കലി നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം ഫ്രീസറിൽ ഓൾറെഡി വെച്ചതാണ്. അതിപ്പോൾ പുറത്തെടുത്തതാണ്. ഒന്നുകൂടെ നമുക്ക് ഞാനിത് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തതാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം കേട് കൂടാണ്ട് സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസ് ചെയ്യണം. സ്ട്രോബെറി ഇതേപോലെ സിപ്പ് ബാഗിൽ ഓൾറെഡി എടുത്ത് വെച്ച സ്ട്രോബെറിയാണ് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഫ്രീസ് ചെയ്താൽ ഒരുപാട് കാലം സൂക്ഷിക്കാം. പിന്നെ അതേപോലെ ബ്ലൂബെറി ഇതേപോലെ നമ്മൾ സിപ്പർ ബാഗിൽ വെച്ചിട്ടാണ് സൂക്ഷിക്കുക. നോർമലി താഴെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. ഇതാണെങ്കിൽ നമുക്കൊരു മാസം, ഒരു മാസമല്ല, കുറേ കാലം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കേടാവാണ്ട് തന്നെ. പിന്നെ അതേപോലെ കോളിഫ്ലവർ, ഈ ബ്രോക്കലി ചെയ്ത പോലെ കോളിഫ്ലവർ ഇതേപോലെ ഞാൻ ചെറിയൊരു പാക്കറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ, ഫ്രീസ് ചെയ്യാനായിട്ട്. നമുക്ക് ഞാൻ ഈ ചിക്കൻ മസാല, സാമ്പാർ പൊടി അതൊക്കെ നോർമലി ഫ്രിഡ്ജിലാണ് വെക്കാറ്. അപ്പോൾ ഇതുപോലത്തെ കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ എന്തായാലും കേടാവില്ല. പക്ഷെ ഇതുപോലത്തെ കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ആ ഒരു ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. കുറച്ചും കൂടി എളുപ്പം ഈ ഒരു സൈഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും.
ഒരുവിധം ഇതൊക്കെ ഇതിലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കട്ട് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു പീസാക്കും കേട്ടോ. ഇതേപോലെ മുറിച്ചിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ചിക്കൻ ഒരു 1 kg ചിക്കനൊക്കെ വാങ്ങിച്ചാൽ നമ്മൾ 2 പ്രാവശ്യമായിട്ട് എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ 2 പാത്രത്തിൽ വെച്ചിട്ടാണ് സ്റ്റോർ ചെയ്യാറ്. നമ്മൾ ഓൾറെഡി കുറച്ച് പയറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ച് നമ്മൾ പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഈ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണോ വേണ്ട സമയത്ത് നമ്മൾ ഇത് യൂസ് ചെയ്താൽ നമുക്ക് സാധാരണ നോർമലി ഫ്രഷ് ആയിട്ട് നമ്മളങ്ങനെ തോരനുണ്ടാക്കുന്നോ അതേപോലെ തന്നെ നമുക്ക് ഇത് കിട്ടും. കെച്ചപ്പ്, സോയാ സോസ് അങ്ങനത്തെയൊക്കെ നമുക്ക് ഇതിൽ വെക്കാം. ഇതേപോലെ ലെമണൊക്കെ ഞാൻ ഇതേപോലെ ചെറിയ പാത്രത്തിലാക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഞാനേ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ക്ലീൻ ചെയ്തപ്പോൾ ഫുള്ള് കരഞ്ഞു പോയി, അതുകൊണ്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതേപോലെ വെളുത്തുള്ളിയൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണ്. ഏകദേശം ഒരു മാസമായി ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ടും അത്യാവശ്യം കേടില്ലാതെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ സിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് സിപ്പ് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രങ്ങളൊക്കെ ഐക്കിയെന്ന് വാങ്ങിച്ചത് കണ്ടോ. ഞാൻ ഇന്ന് ഉച്ചയ്ക്കുള്ള ലെഫ്റ്റ് ഓവർ റൈസ് ഒക്കെ വെക്കാൻ പറ്റുന്ന കറികൾ, ഉപ്പേരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റിയ പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇത് ഈ പറഞ്ഞ ഇത് കണ്ടോ നിങ്ങൾ, ഇത് കുഞ്ഞു ഡബ്ബ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പം പച്ചക്കറികളൊക്കെ മുറിച്ചിട്ട് ബാക്കി ഉണ്ടാവില്ല, അതുപോലത്തെ നമുക്ക് ചെറിയ ഇഞ്ചി, അതായത് ഇഞ്ചി ഉണ്ടോ, ഞാനൊരു കഷ്ണം ഇഞ്ചി നമ്മൾ വെറുതെ ചുമ്മാ അവിടെയും ഇവിടെയും ഇടുന്നതിന് പകരം ഇതുപോലത്തെ ചെറിയ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജൊക്കെ നമ്മൾ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അധികം ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ആണ്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് ഓർഗനൈസിങ് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് കാണുന്നവരെ ബായ്.